അല്ല ഉസ്താ, മടിയിലെന്താ ഇത്ര പേപ്പർ?
പൈസ.
ഇത് നമ്മളോട് സ്നാപ്പ് ചെയ്താല് ഇതൊക്കെ പൈസ ആവും. വേറെ വൈബ് ഇതെന്താ അറിയോ? ഞാനിപ്പോ നമ്മൾ ക്ലാസ് കഴിഞ്ഞവരല്ലേ, ആ ക്ലാസ്സിന് അവിടെ ഞാൻ ക്ലാസ് എടുത്തു. അതിന്റെ കുറച്ച് ഫീഡ്ബാക്കുകൾ ഓരോ ക്ലാസ്സിന് പോയാലും ഫീഡ്ബാക്ക് എഴുതിപ്പിക്കും.
ഇതുവരെ ആക്കിയിട്ടില്ലേ? പിന്നെ ഇതപ്പം എന്താ?
അല്ല, ഞാൻ സാധാരണ എഴുതിപ്പിക്കാറുണ്ട്. ഇതിപ്പോ ആ ഇജി എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവില്ലല്ലോ.
കാണായിട്ടാവും.
സാധാരണ എല്ലായിടത്തും ഫീഡ്ബാക്ക് വാങ്ങിയിട്ട് ബാഗിൽ വെക്കലാണ്. ഇന്നിപ്പോ നമ്മൾ വണ്ടിയിൽ ഇങ്ങനെ ഫ്രീ ആയപ്പോ ഇരുന്ന് വണ്ടിയിൽ നിന്ന് തന്നെ വായിക്കാന്ന് വിചാരിച്ചു. അപ്പൊ വെറുതെ എടുത്ത് നോക്കിയാണ്. പക്ഷേ ഈ ഫീഡ്ബാക്ക് സംഭവം നല്ല രസാട്ടാ. നമുക്ക് ഞാനൊന്ന് വായിച്ചരാ. പടച്ചോനെ, ഭൂതക്കണ്ണടൊക്കെ വേണം വായിക്കാൻ, കാരണം പല കോലത്തിലായി. അതൊന്നും കാണിച്ചു കൊടുക്കണ്ട, കാരണം കുട്ടികൾ മോശമല്ലേ.
കുട്ടികൾ മോശമല്ല, കുട്ടികൾ അടിപൊളിയാണ്.
ഇയാളെന്തരും ആ കുട്ടികൾക്ക് അത്, കാരണം ഓലെ എഴുത്തൊക്കെ കാണുമ്പോൾ ഇത് ആരെന്താന്ന് ഓൽക്ക് അറിയില്ല. എന്നാലും ഓല് കാണുമ്പോൾ ഒരു മടി ഉണ്ടാവില്ല. നമ്മൾ ആരെയും അങ്ങനെ ചടപ്പിക്കാൻ പാടില്ല. എന്താ എഴുതണോ, നല്ല ക്ലാസ്, പിന്നെ കുറച്ച് സമയം കൂടി വേണം, കുറച്ച് വെണ്ണ ആ വേണം. എന്ത് ചെയ്താണ്, കുറച്ച് സമയം കൂടി ക്ലാസ് വേണം എന്നാണ്. നല്ല ക്ലാസ്സാണ്. അടുത്ത തവണ വരുന്ന സമയത്ത് ഇവിടെ 8 മണിക്ക് തന്നെ വായോ. ആ സെറ്റ് 8 മണിക്ക് തന്നെ വേണം, ഇപ്പോൾ സമയം കുറവാന്ന് പറഞ്ഞു. എന്നിട്ട് നമുക്ക് ഒരു വൈകുന്നേരം വരെ പൊളിച്ചടക്കാം.
അപ്പൊ പൈസ കൂടോ, ഫുഡും
അതാവുമ്പോ പിന്നെ അത് 8 മണി.
കൂടെ വരണവരുടെ ചെലവ്.
കേട്ടവർക്ക് രസമാവും.
ഇപ്പൊ രസം എന്താ അറിയോ, ക്ലാസ് എടുക്കാൻ വരെ ഇക്കല്ല ചെലവ്, ഇവന്റെ കൂടെ ഇങ്ങനെ എന്റെ ഡ്രൈവർ അറിയും, അപ്പുറത്ത് PA എന്നറിയും, പിന്നെ പിയാനായിട്ട് എടുക്കുന്നത് ഓരോ പോറ്റില്ല ചെലവ്.
പിന്നെ ബാഗ് ഓഫീസിലേക്ക് എത്തിക്കണോ അല്ലേ?
ബാക്കിയുള്ള എന്റെ ഒരു ആ ഓൽക്കാ സീന്.
കുപ്പിച്ചില്ല് കയറ്റണം, എന്തൊക്കെ പണിയുണ്ട്.
അടുത്തത് I am waiting for your next class. Okay മുത്തേ, നമുക്ക് അടുത്ത ക്ലാസ്സിന് പൊളിക്കടാ. ചിലരുണ്ടാവും ചങ്ങായി എനിക്ക് നിർത്തി പോയിക്കൂടെ, എന്ത് ക്ലാസ്സാ ബോറിപ്പിക്കുന്നത്, അങ്ങനെയൊക്കെ ഉണ്ടാവും ചിലര്. ഉസ്താദിന്റെ ക്ലാസ് വളരെയധികം പ്രചോദനമായി. കൂടാതെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ക്ലാസ് കേൾക്കുന്നത്. മുത്തേ ഉമ്മടാ, ഒരു മറക്കാൻ പറ്റാത്ത ഓർമ്മയായി എന്നെന്നും ഉണ്ടാകും.
ക്രഷ് തുടങ്ങിയിട്ടുണ്ട്.
അതിൽ ആളുകൾ മാത്രമേ ഉള്ളൂ.
അത് ഇത് ഇന്നത്തെ ക്ലാസ് പക്ക ആണുങ്ങൾക്ക് മാത്രമുള്ള ക്ലാസ് ആയിരുന്നു. സാധാരണ ഇപ്പൊ എല്ലായിടത്തും ക്ലാസ്. ഇപ്പൊ ഇന്ന് മിഞ്ഞാന്നത്തെ ക്ലാസ് സാധാരണ ഇപ്പൊ ഞാൻ ക്ലാസ് ഇന്ന് ക്ലാസ്സിന് വന്നപ്പോ ഇവൻ എന്താ എഴുതിയിരുന്നത്, ഇവ വണ്ടി ഇരിക്കല്ലായിരുന്നു,
എന്ത് എന്താ പറ്റി?
ഞാൻ
ആ
വണ്ടി ഇരുന്ന് ഉറങ്ങി.
ഉറങ്ങിയോ? ഞാൻ എല്ലാ ക്ലാസ്സിലും,
വണ്ടി അത് കോമഡി ആയില്ല. വണ്ടി കിടന്ന് ഉറങ്ങി, ചൂടെടുത്തൊരു ഗ്ലാസ് ഓണാക്കി, ഒരു ഈച്ച കയറി ഉള്ളവർക്കും പോയി.
മിഞ്ഞാന്ന് പക്ഷെ മിഞ്ഞാന്ന് ഞാൻ ക്ലാസ്സിന് വന്നപ്പോ അന്നൊരു ഗേൾസ് സ്കൂളിലായിരുന്നു.
ഞാൻ പൊതുവെ എല്ലായിടത്തും ഉറങ്ങലാണ്.
അന്നിപ്പോ മുമ്പില് ഉസ്താദ് വേറെന്താ വേണ്ടത്, ബാഗ് ഇവ ഭയങ്കര
കേൾക്കുന്നവരെ കുറിച്ചാണ്
അല്ല, സെറ്റാണ്, ഭയങ്കര രസമാണ്.
മൂപ്പര് പാടിയ പാട്ട് മുന്നേ പിൻ ചെയ്ത് വെച്ചാണ് വീഡിയോ.
ആ അതെ അതെ അതെ. പിന്നെ അതേപോലെ ഓരോ ഓരോ ഇത് വായിക്കുമ്പോൾ നല്ല രസമാട്ടോ, രസകരമായ ഇതൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് ക്ലാസ്സിൽ നിന്ന് പല പല കാര്യങ്ങളും ഉൾക്കൊള്ളാൻ കഴിഞ്ഞു. ഉസ്താദിനോട് എങ്ങനെ നിൽക്കണം എന്ന് കൂടുതൽ മനസ്സിലായി. ലക്ഷ്യസ്ഥാനത്ത് എത്താൻ അധ്വാനം ആവശ്യമാണെന്നും അത് ശരിയാ, നല്ല അധ്വാനിച്ചാൽ മാത്രമേ ലക്ഷ്യസ്ഥാനത്ത് എത്തൂ. ആ ജീവിതത്തിൽ ഒരാളെ മുമ്പിലും തോറ്റു കൊടുക്കൂല എന്ന് ഞാൻ തീരുമാനിച്ചു വന്നു.
അതാണ്.
പൊളിച്ച് മുതലായി, ക്ലാസ് മുതലായി.
പൈസ ഇല്ലെങ്കിലെന്താ,
കാരണം ഇന്നത്തെ ക്ലാസ് മുതലായി. കാരണം നമ്മള് ആൾക്കാരെ മുമ്പിൽ തോൽക്കാൻ നമ്മൾ ജീവിക്കേണ്ട ആവശ്യമില്ലല്ലോ. തോറ്റു കൊടുക്കരുത്, നമ്മള് എല്ലായിടത്തും ജയിച്ച് ഇങ്ങനെ കാണിച്ചു കൊടുക്കണം.
പോരാടുക.
ആ അതാണ് ഇപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ആകെ ഉദ്ദേശിച്ചത്. നമ്മൾ കോൺഫിഡന്റ് ബൂസ്റ്റിംഗ്, ഗോൾ സെറ്റിംഗ് ഒക്കെ അല്ലേ നമ്മളെ മെയിൻ സംഭവങ്ങൾ. ഏതായാലും അത് മുതലായി മനസ്സിലായി. പിന്നെ ഇന്നാള് വേറെ വിറ്റുണ്ട്. ഇന്നാള് ഒരു സ്ഥലത്ത് ക്ലാസ്സിന് പോയി. അപ്പൊ ഇതേമാതിരി ഇങ്ങനെ ഫീഡ്ബാക്ക് വായിക്കട്ടാ. അപ്പൊ വായിക്കുന്ന സമയത്ത് അതിലുണ്ട് ഒരു കുട്ടി എഴുതിക്കണ്, ഉസ്താദ് എൻ്റെ അമ്മോനായിരുന്നെങ്കിൽ എന്തൊരു സന്തോഷം. അപ്പൊ ഞാൻ ഇങ്ങനെ എന്താ മോൻ്റെ അമ്മ ഞാനായിട്ട് എന്താ? അപ്പൊ അതിന്റെ അടിയത്തെ വരി നമുക്ക് ഒരുമിച്ച് വീട്ടിൽ കളിക്കാൻ അതിനൊരു കളിക്കൂട്ടുകാരനായിട്ടാണ് കാണുന്നത്. എന്റെ കോട്ട, ഞാൻ കോട്ടൊക്കെ പോയിട്ടു ഓന് ഓൻ്റെ ഒരു കളിക്കൂട്ടുകാരനായിട്ട് എന്നെ കണ്ടിക്കണ്. എന്താ ഇപ്പൊ ചെയ്യലേ? ഈ ഉസ്താദിന്റെ സംഭവം കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു.
എന്തുണ്ട്?
എനിക്കിത് നല്ല ഇഷ്ടായി. ഓക്കെ, ഇത് എൻ്റെ ജീവിതത്തിൽ ഞാൻ മറക്കില്ല. ഈ ഉസ്താദിനെ എനിക്ക് ഇനിയും ഇഷ്ടായി. നേരത്തെ ഇഷ്ടപ്പെട്ടു, പിന്നെ ഇഷ്ടായി. ഈ ഉസ്താദ് ഇനിയും ഇവിടെ വരണം. മുത്തേ വരൂടാ, നമ്മൾ പൊളിക്കും ഇൻഷാ അല്ലാ. അങ്ങനെ കുറെ രസകരമായ ഫീഡ്ബാക്കുകൾ ഓരോ ക്ലാസ്സിലും കിട്ടും. ഈ ഫീഡ്ബാക്ക് എന്തിനാ വായിക്കണമെന്ന് അറിയോ? മ്യൂസിക് എന്താ പറയുള്ളത്? ഈ ഫീഡ്ബാക്ക് എന്തിനാ വായിക്കണേ?
നമ്മുടെ നെഗറ്റീവും പോസിറ്റീവും നമുക്ക് മനസ്സിലാക്കിയിട്ട് വരുന്ന ക്ലാസ്സുകൾ ഉഷാറാക്കാൻ പറ്റും.
ആ ആയി വാ, ആർക്കെന്താ അറിയല്ലേ?
ഞാൻ പറയാറില്ലേ, ഇനി ഓൻ പറഞ്ഞ്.
ഓൻ പറഞ്ഞ തന്നെയല്ലേ?
ആ
ഓക്കെ, ഈ ക്ലാസ്സുകൾ സാധാരണ നമുക്കൊക്കെ ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്താ വെച്ചാല്, നമ്മളിങ്ങനെ ആൾക്കാരെ മുമ്പിൽ ഇങ്ങനെ ഷെയിൻ ചെയ്യും, നമ്മളിങ്ങനെ സംഭവമാവും. പക്ഷെ സംഭവം നമ്മൾ ചെയ്യുന്ന പക്കാ പൊട്ടത്തരേക്കാരാ. പക്ഷെ അതെന്ത് ചെയ്യില്ല, നമ്മൾ അംഗീകരിച്ചു കൊടുക്കൂല. ഒരാൾ നമ്മളെ ഉപദേശിച്ചു, അല്ലെങ്കിൽ നമ്മളോട് വന്നിട്ട് നല്ല മാന്യമായിട്ട് വന്ന് പറഞ്ഞു, മനസ്സ് പിന്നെ നീ ചെയ്യണ ശരിയല്ലട്ടാന്ന് പറഞ്ഞു, അത് ഉൾക്കൊള്ളാനുള്ള മനസ്സ് നമുക്കുണ്ടാവില്ല. അത് ഭയങ്കര പോരായ്മയാണ്. നമ്മളൊരിക്കലും അങ്ങനെ ആവാൻ പാടില്ല. ആര് നമ്മുടെ നന്മ ഉദ്ദേശിച്ചിട്ട് വന്ന് പറയില്ല. ഇപ്പൊ മൂസിനോടെ വന്ന് പറയാം, മൂസിയെ എടാ നീ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. മൂസിക്ക് വേണ്ടി ഞാൻ നല്ല
അതെ, വണ്ടി ഓടിക്കുമ്പോ പതുക്കെ ഓടിക്കണം. നമ്മളാണ് വണ്ടി ഓടിക്കണത്, അതെ വണ്ടി നമ്മളല്ല. ഓക്കെ,
വണ്ടി ഓടിക്കുമ്പോൾ വ്ളോഗ് ചെയ്യരുത്, അടുത്ത ഉപദേശം. അപ്പോൾ അങ്ങനെ നല്ല മാന്യമായിട്ട് മൂസിയുടെ നന്മ ഉദ്ദേശിച്ച് ഞാൻ ഉപദേശിക്കുമ്പോൾ മൂസി അത് കേൾക്കണം.
തീർച്ചയായും.
ആ കാരണം നമ്മുടെ നന്മ ഉദ്ദേശിച്ചിട്ട് ആര് നമ്മൾ ഉപദേശങ്ങൾ നിർദ്ദേശങ്ങൾ തരും, അത് കേൾക്കാനുള്ളൊരു മനസ്സാണ്. അതിനാണ് ഈ ഫീഡ്ബാക്ക് എഴുതിപ്പിക്കുന്നത്. സത്യത്തിൽ ഞാനൊക്കെ കാണാത്ത മനസ്സിലാക്കാത്ത ചില പോരായ്മകളൊക്കെ എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്നു. ഇപ്പോഴും പല പോരായ്മകളൊക്കെ ഉണ്ട്. ഓരോ സ്ഥലത്തും ചെല്ലുമ്പോൾ കിട്ടുന്ന ഫീഡ്ബാക്കുകളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അതൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി മാറ്റിയിട്ട് നമ്മുടെ ക്ലാസ് സക്സസ് ആകാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഫീഡ്ബാക്ക് ബാക്കി കുറേ വായിക്കാണ്ട്, ഇതൊക്കെ കൂടി വായിച്ചാൽ ചിലപ്പോ ഇവിടെ ഇവിടെ എന്തൊരു രസമുള്ള ഒരു ഫീഡ്ബാക്ക്, നല്ല നെഗറ്റീവ് ക്ലാസ് പോയി. അല്ല അല്ല, നല്ല ക്ലാസ്, നെഗറ്റീവായിട്ട് എനിക്കൊന്നും തോന്നിയില്ല. സെറ്റ് ആയിരുന്നു.
അപ്പോ നീ ക്ലാസ് ശ്രദ്ധിച്ചിട്ടില്ല അതിനർത്ഥം.
ഓൻ ജഡ്ജ് ചെയ്യായിരുന്നോ ക്ലാസ്?
ഓന്റെ ക്ലാസ് ശ്രദ്ധിച്ചിട്ട് എന്തടക്ക, ഓന്റെ ക്ലാസ് നന്നായി ശ്രദ്ധിച്ചിരിക്കണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ആ കുട്ടിയുടെ പേര് കിട്ടുകയാണെങ്കിൽ, ഇല്ല സാരില്ല, നല്ല കുട്ടിയാണ് അല്ലേ? എടാ നല്ല കുട്ടിയാ, ജി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സൂപ്പറായിട്ട്.
ഒരു ലൈക്ക് കിട്ടോ ഫ്രീ.
ഓക്കെ ഇൻഷാല്ല. എത്ര മിനിറ്റ് ആയി?